നമുക്കാവശ്യത്തിന് വേണ്ട പപ്പടം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അതിനായി ഉഴുന്ന് കഴുകി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അത് ഒരു പാത്രത്തിലേക്കിട്ട് അരിച്ചെടുത്ത് അതിലേക്ക് ആവശ്യമായ ഉപ്പ്, ബേക്കിംഗ് സോഡ എന്നിവ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴയ്ക്കുക. അല്പാൽപ്പം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. കുഴച്ച് പാകമാവുമ്പോൾ അതിനെ ഒരു മയപ്പെടുത്താനായിട്ട് നല്ല പോലെ തല്ലുക. പപ്പടത്തിന്റെ മാവ് കുഴയ്ക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിനെ മയപ്പെടുത്തുന്നതാണ്. നല്ല പോലെ തല്ലി സോഫ്റ്റ് ആക്കണം മാവിനെ, അതാണ് അതിന്റെ പണി. പിന്നീട് അങ്ങോട്ട് വളരെ എളുപ്പമാണ്.
പപ്പടത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഞാനിവിടെ പരത്താനായിട്ട് മൈദാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
പരത്തിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഷേപ്പിൽ കിട്ടാനായിട്ടൊരു പാത്രം വെച്ച് ഒരു മൂടി വെച്ചിട്ട് അങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. 10 മിനിറ്റ് വെയിലത്തിട്ടാൽ മതി, അപ്പോഴേക്കും അത് പാകമായിട്ടുണ്ടാവും. അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാകമായിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് ആവശ്യാനുസരണം വറുത്തെടുക്കാം. നല്ല ടേസ്റ്റിയായ പപ്പടം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിക്കൂടെ?